Hi,
ആ
seven.
ആ സ്വാഗതം.
സ്വാഗതം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മള് ആദ്യക്കുട്ടൻ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നത് പ്രമാണിച്ച് നമ്മൾ ആദ്യക്കുട്ടന് ഡ്രസ്സ് എടുക്കാനും ബാഗ് എടുക്കാനും കുട എടുക്കാനും ഒക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ.
ആണോ ഇത് പോവാണ്. അതെ,
നമ്മൾ തോപ്രാംകുടിക്കാണ് പോകുന്നത്.
അപ്പൊ നമ്മൾ പകുതി വഴി എത്തി. അന്നേരമാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്.
അതെ, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സ്കൂളിൽ കൊണ്ടുവിട്ടപ്പം വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് അവൻ എന്താ പ്രവേശനോത്സവം അല്ലേ?
ആ അതുകൊണ്ട് നമ്മൾ സാധനങ്ങളൊന്നും മേടിച്ചില്ല, പ്രവേശനോത്സവം അല്ലേന്ന് വിചാരിച്ചു.
അതും
എന്തായാലും അവര് കുറെ ലിസ്റ്റൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്.
അതെ, നമുക്കറിയായിരുന്നു അവിടെ ചെന്ന് കഴിയുമ്പം നമ്മൾ മേടിക്കാത്ത കുറെ സാധനങ്ങൾ എന്തായാലും അതിനകത്ത് ഉൾക്കൊള്ളും. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇതിനു മുമ്പ് എന്നടാ കൂട്ടു ഊരണോ?
ആ ഊരെ
ആ, നമ്മൾ ആദ്യമായിട്ടാണ് സ്കൂളിലേക്ക് പിള്ളേരെ വിടുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥിരം വിടുന്ന ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും അറിയായിരിക്കും. നമുക്ക് പക്ഷെ
നമ്മൾ ആദ്യം ഇടുന്നോണ്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാ മേടിക്കണ്ടേന്ന് കറക്റ്റ് അതായത് അറിയാം.
എന്തെങ്കിലും ആ കുടയും ബാഗ്, പുസ് എന്താ പറയുക, ചോറ്റുപാത്രം, വാട്ടർ ബോട്ടില്, ചെരുപ്പ്, ഇത് ഡ്രസ്സ്, ഇതൊക്കെ നമുക്കറിയാം.
പക്ഷെ
എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് അറിവില്ലാത്തതുണ്ടാവും. അപ്പോൾ അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു എക്സ്ട്രാ ഡ്രസ്സ് കൊടുത്തിടാൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
അതെ, എക്സ്ട്രാ ഡ്രസ്സ് കൊടുത്തിടാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ടവൽ കൊടുത്തുവിടാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെയൊക്കെ നമുക്ക് അറിയില്ലാത്ത സാധനങ്ങളായിരുന്നു.
ആ ചെറിയ ടവലും വലിയ ടവലും ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്
അങ്ങനെ ഓരോന്നോരോന്ന് എണ്ണി എണ്ണി ഓരോ സാധനങ്ങളുണ്ട്. അപ്പം നമ്മൾ വാരി ഒരുപാട് സാധനം മേടി വേണ്ടതാനും നമുക്ക് ആവശ്യത്തിനുള്ള കറക്റ്റ് സാധനം മതിയതാനും.
സാധനങ്ങൾ. അപ്പം അത് എല്ലാ ലിസ്റ്റും കിട്ടി കഴിയുമ്പോൾ നമ്മൾ സാധനം മേടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ലിസ്റ്റൊക്കെ കിട്ടി. ഇന്ന് ശനിയാഴ്ചയാണ്, തിങ്കളാഴ്ച നമ്മൾ ആദ്യക്കൂട്ടനെ സ്കൂളിൽ വിടുവാണ്.
ആദ്യമായിട്ട് അവൻ സ്കൂളിലേക്ക് പോവാണ് അന്നാ.
അപ്പം നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുകയാണ്.
അതുപോലെ തന്നെ ആദ്യം അവിടെ ചെന്ന് കഴിയുമ്പോൾ അവൻ എന്തൊക്കെ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അന്ന്
ഫസ്റ്റ് ഡേ, ആദ്യയുടെ ഫസ്റ്റ് ഡേ എങ്ങനെ ഉണ്ടാവും ഒരു പിടുത്തമില്ല കേട്ടോ.
നമ്മള് അന്ന് എന്താ പറയുക, അന്ന് പോയെങ്കിലും വേറെ വലിയ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. അവിടെ ചെന്നു, നമ്മുടെ കൂട്ടത്തിൽ എന്താ പറയുക, ഒരു ചായ കുടിച്ചു, നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടായിരുന്നു, ടീച്ചർമാരെ പരിചയപ്പെട്ടു, എല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങ് പോന്നു.
അതെ,
അപ്പോൾ അവൻ ഇനി വിചാരിച്ച് കാണും ഇതായിരിക്കും സ്കൂൾ. പക്ഷെ സ്കൂളെന്ന് പോലും വിചാരിക്കുന്നില്ല.
സ്കൂള്
നമ്മുടെ കൂട്ടത്തിൽ സ്ഥിരം അവർ യാത്ര പോകുമ്പോൾ.
എന്തോ ഒരു ഫംഗ്ഷന് വന്ന പോലെ ആയി തോന്നിയിട്ടുണ്ടാവുള്ളൂ.
അതെ,
എന്തായാലും സ്കൂളിൽ കൊണ്ടുവിട്ട് വരുമ്പോൾ അവന്റെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അതുപോലെ തന്നെ ആദ്യത്തെ ദിവസം കുഴപ്പമുണ്ടാവൂലായിരിക്കും. പിന്നെ
രണ്ടാമത്തെ ദിവസമായിരിക്കും. കാരണം ആദ്യത്തെ ദിവസം കൊണ്ടുവിട്ടിട്ട് പോയെന്ന് കഴിയുമ്പം ഇവൻ ഓർക്കുമല്ലേ, അയ്യോ എവിടെ പോയി. പിറ്റേ ദിവസം അതേ അങ്ങോട്ട് തന്നെ ചെന്ന് കഴിയുമ്പോൾ ഇവന് മനസ്സിലാവും എന്നെ ഒഴു.
കാരണം തലമുടി വെട്ടിക്കാൻ പോകുന്ന അവസ്ഥയാ ഇപ്പൊ. തലമുടി വെട്ടിക്കാൻ ചെല്ലുമ്പോഴേ അവൻ അറിയാം അത് തലമുടി വെട്ടിക്കാനാ പോകുന്നേന്ന്.
അതെ, ആ ബാർബർ ഷോപ്പിന്റെ വാതിക്കൽ എത്തുമ്പോഴത്തേക്കും കരയാൻ തുടങ്ങും. അടുത്തെത്തുന്നവരെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. ഇതിലൊക്കെ പോകുമ്പോൾ ബാർബർ ഷോപ്പിലെ ആൾക്കാർ മുടി വെട്ടുന്നതാണ് ഇങ്ങനെ ഇങ്ങനെ അത് കാണിച്ചാൽ മതി. മുടി വെട്ടുന്നത് എങ്ങനെയാ? മതി, മുടി വെട്ടുന്നത് കാണിച്ച്
ഊ ഒച്ച ഉണ്ടാക്കും ഇങ്ങനെ
ഏ കരയാൻ തുടങ്ങി.
കരയാൻ തുടങ്ങി.
ഇപ്പഴാ
അപ്പൊ അവൻ അറിയാം, അതുപോലെ ആയിരിക്കും ഇതും.
പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇത് സ്കൂളിലെ ചിലപ്പോ വേറെ പിള്ളേരൊക്കെ ആയിട്ട് കളിയും ചിരിയൊക്കെ ആകുമ്പോ ചില ചില പിള്ളേരൊക്കെ എന്താ പറയാ കരയാതിരിക്കുന്ന പിള്ളേരും ഉണ്ട്.
കരയത്തില്ല.
പക്ഷെ എല്ലാ പിള്ളേരും അങ്ങനെ.
ചേട്ടൻ കരഞ്ഞിട്ടുണ്ടോ?
ഞാൻ കരഞ്ഞിട്ടുണ്ടോ എനിക്ക് അറിയത്തില്ല. മിക്കവാറും കരഞ്ഞിട്ടുണ്ടാവും, പറയാൻ പറ്റത്തില്ല.
ഒന്നാം ക്ലാസ്സിലൊന്നും ഞാൻ കരഞ്ഞിട്ടില്ല. പക്ഷെ നേഴ്സറി പോയപ്പോ ഞാൻ കരഞ്ഞായിരുന്നു.
അതെ, നമ്മൾ തോപ്രാംകുടി എത്തി കേട്ടോ.
നേഴ്സറി അതെ അതെ, തോപ്രാംകുടി എത്തി. ഇതാ
കൈ തിരിയുന്നുണ്ടോ കാണിക്കാൻ?
തോപ്രാംകുടി എത്തിട്ടോ. അതാ തോപ്രാംകുടി ജംഗ്ഷനിലെത്തി. നമ്മള് ബസ്സൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
കാല് കുടുങ്ങിപ്പോയി അവന്റെ.
കാല് കുടുങ്ങിപ്പോയടാ. ആ ഗിയർ വലിച്ചിട്ടപ്പോഴത്തേക്ക് ഗിയറിനിടയ്ക്കേക്ക് കാല് കുടുങ്ങിപ്പോയി.
അപ്പൊ നമ്മള് തോപ്രാംകുടി സാധനങ്ങൾ മേടിച്ചിട്ട് എന്നൊക്കെ സാധനങ്ങളാണ് മേടിച്ചതെന്ന് കാണിച്ചു തരാം അല്ലേ?
അതെ, അപ്പോ നമുക്ക് സാധനം മേടിച്ചിട്ട് കാണാം. അവരെല്ലാം വീട്ടിലുണ്ട്. ആദിക്കുഞ്ഞും മന്ന അല്ല സോറി
അല്ല, അന്നക്കുഞ്ഞും ആവക്കുഞ്ഞും അളിയനും പെങ്ങളും എല്ലാം വീട്ടിലുണ്ട്.
മമ്മിയും എല്ലാവരും വീട്ടിലുണ്ട്.
എല്ലാരും ആദ്യക്കൂട്ടർ ആദ്യമായി സ്കൂളിൽ വിടുന്നത് കാണിക്കാം കാണാൻ വേണ്ടി നിൽക്കുവാണ്.
അതെ, അവര് അവരോട് എന്തായാലും കൃത്യസമയത്ത് ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ.
അതെ അതെ അതെ,
അവളുടെ പല്ലും എടുത്തിട്ട് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അവർക്കും എല്ലാവർക്കും കൂടി ആദിക്കുട്ടനെ ആദ്യമായി സ്കൂളിലേക്ക് പറഞ്ഞു വിടാം, പറഞ്ഞു വിടാം അല്ലേ ആദി?
വിടാം, പറഞ്ഞു വിടാം.
നീ അവിടെ പോയിട്ടുണ്ടല്ലോ.
അപ്പൊ നമ്മള് നമ്മുടെ തോപ്രാംകുടി എവിടെ വളവില് ആൽമരത്തിന്റെ ചോട്ടിലെത്തി.
ആൽത്തറ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇത് ആലാട്ടോ, ആൽത്തറ ജംഗ്ഷൻ.
അത് ആൽമരം, ഈ ആലിന്റെ ഏകരമാണ് ഇരിഞ്ഞിരിക്കുക എന്നൊക്കെ പറയുന്നത് കേട്ട്
അത് ഒടിഞ്ഞ് വീണ് കാണും മിക്കവാറും, അറിയില്ല.
ഒടിഞ്ഞ് വീണോ ഇല്ല അറിയത്തില്ല.
എന്തായാലും നമ്മൾ
മൊത്തം വിജനമായിട്ട് കിടക്കുന്നില്ല, വലിയ തിരക്ക് തോന്നുന്നില്ലോ പറയാനില്ല.
ഉച്ചയുണ്ടായിരിക്കും.
അല്ലടി ഇന്ന് അവധിയാ, ഈ കടകളൊക്കെ അവധിയാ കണ്ടോ. ഇന്ന് ഇന്ന് അതുപോലെ തന്നെ എല്ലാവർക്കും ഇന്ന് എല്ലാവർക്കും
ആ ഇന്ന് ബക്രി എന്താ ഇന്ന് ഈദ് മുബാറക്ക്
ആദ്യം തന്നെ എല്ലാവർക്കും ഈദ് മുബാറക്ക് ആശംസകൾ നേരുകയാണ് കേട്ടോ.
ആശംസകൾ നേരുകയാണ്. അതുകൊണ്ട് തന്നെ പല കടകളും ഇന്നില്ല തോപ്രാംകുടി.
ആ ഒരുപാട് കടകൾ ഇന്ന് കുറവുണ്ട്.
അതെ അതെ അതെ.
ഇപ്പം
അപ്പൊ നമ്മൾ എന്തായാലും സാധനം മേടിക്കാം അല്ലേ?
ആ നമ്മൾ സാധനം മേടിക്കാൻ കൈ കാണിച്ച് കടയ്ക്കും പിടിച്ചല്ലേ.
കൈ കാണിച്ചു കൈ കാണിച്ചു.
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് എന്തായാലും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട്, അതെ സാധനങ്ങളൊക്കെ പോയോ?
അപ്പൊ നമ്മള് തോപ്രാംകുടിയിലെത്തി സാധനം മേടിക്കട്ടെ.
എന്നാ പോയി? അവന് കേബിളൊക്കെ വലിച്ചെടുക്കുന്നു.
എടുത്തുതരാം, അമ്മ എടുത്തുതരാം.
അപ്പൊ ഗൈസ് നമുക്ക് എന്തായാലും സാധനം മേടിച്ചിട്ട് ഇനി കാണാം.
അതെ അതെ. പറയണേ. ആ അതെ, ഓടുവാണ്.
ആ ഓടുവാണോ? ഓടിയിട്ട് വാ, ഓടിയിട്ട് വാ, പൊക്കോ, അതിലേ പോയിട്ട് വാ, അതിലേ.
ഓക്കേ,
ഇനി ഊരി കൊടുത്താരത് നമുക്ക് മേടിച്ചിട്ട് പോവാവേ.
അത് രണ്ടും മേടിച്ചേ.
ഏതാ ഇഷ്ടം?
ആദ്യം ഏത് വേണം?
ഇതിലേത് വേണം ചെരുപ്പ്? ആ, ഏതാ വേണ്ടേ? ഇത് മതിയോ?
ഇത് മതിയോ?
ആദി മേടിച്ച സാധനങ്ങളൊക്കെ എടുത്ത് കാണിച്ച്, എല്ലാവരും കാണിച്ച്, കൊച്ചിന് സാധനങ്ങളൊക്കെ കാണിച്ച് എടുത്ത് കാണിച്ചു കൊടുത്തേ. വരാൻ പറ, എല്ലാവരും വാന്ന് പറ.
ഞാൻ എടുത്തു കൊടുക്കാം.
ആ ആ എടുത്ത് കാണിക്കാം, മമ്മീനെ എടുത്ത് കാണിച്ച്.
ആ അമ്മ കാണിച്ചു തരാം.
ആ ബാഗ്, എൻ്റെ ബാഗ്, സ്പൈഡർമാൻ, ചെരുപ്പ്, എൻ്റെ ചെരുപ്പ്.
ആഹാ.
കാണിച്ചു കൊടുത്തേ.
ആ കൊച്ചിൻ്റെ ചെരുപ്പ്.
ഇതാണ് എന്റെ ചെരുപ്പ്.
ആ
അടി ശക്കി.
ഇനി ഇത് ഇത് ഇത്
ആ പൗച്ച്.
പൗച്ച്,
അതെന്നാ അത്?
പൗച്ച് കാണിച്ചേ.
അതിന് അതിനകത്ത് ഇടാനുള്ള സാധനങ്ങൾ.
അതെന്നാ?
അത് പെൻസില് സാധനങ്ങളൊക്കെ ഇടാം.
ആ.
ആ, ഇതാ സ്നാക്ക് ബോക്സ്.
Nine box
സെറ്റപ്പാണല്ലോ,
ആ, ഇത് ഇത് വാട്ടർ ബോട്ടില്.
വാട്ടർ ബോട്ടിൽ കാണിച്ചു കൊടുത്തേ. എങ്ങനെ ഓപ്പൺ ചെയ്യുന്നത് കാണിച്ചു കൊടുത്തേ.
അത് ഓപ്പൺ ചെയ്തേ.
അടിപൊളി.
ആ ഓപ്പൺ ചെയ്തേ കൊച്ച്, അത് ഓപ്പൺ ചെയ്തേ.
ഇത് അവളെ
വാ, ഇനി അത് അടച്ചേ,
നെക്കി തുറക്കോ?
പഠിച്ചല്ലേ?
ഇനി അടച്ചേ. അത്
വെക്കാൻ ഇച്ചിരി പാടാ,
ഇച്ചിരി ബലം പിടിക്കണം.
എന്നാലും അടയ്ക്ക്.
അയ്യോ, മതി മതി.
അവിടെ വെച്ച് അടച്ച അടച്ചടാ കൂട്ടു. ഇച്ചിരി പാടാ അടയ്ക്കാൻ.
ഇനി ഇത് ഇത് ലഞ്ച് ബോക്സ് കാണിച്ചേ.
ഇനി അടുത്തത് ചോറ്റുപാത്രം. ആ ലഞ്ച് ബോക്സ് കാണിച്ചു കൊടുത്തേ.
കർത്താവേ, ഇനി എന്നെ വേണം?
അത് തന്നെ, അതിനകത്തൊക്കെ ചോറ് കൊണ്ടുപോയ ഒരു വൈകുന്നേരം വരെ കഴിക്കാനുള്ളുണ്ട്.
വന്ന് ചെല്ലുമ്പോ തൊട്ടിരുന്ന് കഴിക്കും.
ചെല്ലുമ്പോൾ തൊട്ടിട്ട് കഴിച്ചാൽ.
ലഞ്ച് ബോക്സ് കാട്ടിക്കൊട്.
ആ ഓപ്പൺ ചെയ്ത് കാണിച്ചേ.
അവിടെ അറിഞ്ഞ ആ ആ
സൂപ്പർ.
അമ്മമ്മ ഉണ്ണണം കേട്ടോ ഇതിനകത്ത് നിറച്ച്.
അമ്മമ്മ ഉണ്ണു ആദി.
ഇത് എന്റെ നോട്ട് ബുക്ക് കാണിച്ചു കൊടു.
ബുക്ക് കാണിച്ചു കൊടുത്തേ. ബുക്ക്
ബുക്ക്,
ബുക്ക് ആ പൗഡർ കാണിച്ചേ കൊച്ചിൻ്റെ പൗഡർ.
എന്നാ പൗഡർ,
ആ
ചീപ്പ്,
ചീപ്പ്, ആ തലയിടാൻ ചീപ്പ്.
അത്രേ ഉള്ളൂ.
ഇത്രയും വലിയ ചീപ്പാ ഈ പിള്ളേര്.
അത്ര സാധനമാണ് കൊച്ചിന്.
ഇത്രയാണ് ഇത്. ഇനി എന്റെ ബാഗ്, ബാഗിന്റെ കൂടെ എന്തോ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.
എൻ്റെ ബാഗ്. ആ
നേഴ്സ്ലിപ്പായിരിക്കും.
കോളേജിൽ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇന്ന് മേടിച്ചത്
ഇനി എന്തോ ഒരു കളർ ബുക്കോ.
കോളേജിലല്ലേ?
കോളേജിൽ.
ഇതെല്ലാം സ്റ്റിക്കർ അടിക്കണമല്ലോ.
അതിലൊക്കെ സ്റ്റിക്കർ അടിക്കാൻ എഴുതാൻ എഴുതാൻ മാർക്കറുണ്ട്.
ഇനി ഇനി ഉടുപ്പ് കാണിച്ചു കൊടുക്കാം.
മറ്റേ വീട്ടിൽ
ഇനി ഉടുപ്പ് മേടിച്ചത് കാണിച്ചു കൊടുക്കാം.
ആ ഉടുപ്പും മേടിച്ചോ?
ആ പുത്തൻ ഉടുപ്പ് പിന്നെ വേണ്ടേ.
വേണ്ട, സെറ്റപ്പാണോ? ഇന്ന് ആദിക്കുട്ടന്റെ ദിവസമാണല്ലോടാ.
അവിടെ അവിടെ തകർക്കുള്ളായിരുന്നു.
ഓ ഇവിടെ അയാൾക്ക് എത്തുന്നില്ല. ആ കുപ്പി ഒന്നെടുത്ത് കൊടുത്തേ.
അതാ അതന്നെ കുപ്പി.
അത് അവക്കൊരു കുഞ്ഞിക്കുടുപ്പി മേടിച്ചതാ, മറ്റേത് അവന് കൊടുക്കാൻ വേണ്ടി.
ആ
ആ
ഇത് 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 കാണിച്ചേ.
ഇത് കാണിച്ചേ ഉടുപ്പ്.
ഉടുപ്പ്.
ഓ, എത്ര നോക്കട്ടെ.
വാവ്,
ഇതാ.
ഇങ്ങ് വന്നേ. ഇങ്ങ് വന്നേ. അങ്ങനെയില്ല, ഇവിടെ നോക്കട്ടെ.
തിരിഞ്ഞു.
നീ ഇവിടെ ഇരുന്നേടി.
അടി ശക്കേ, അടി ശക്കേ,
അലമ്പുവാ അവിടെ ഇരുന്ന് നിന്ന് അലമ്പുവാ. ഉടുപ്പ്
ഇതാ എന്റെ നിക്കറ്.
സൂപ്പറാട്ടോ. ആ
ആ ഉടുപ്പിന്റെ നിക്കറ്.
ഇത് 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 അടുത്ത ഉടുപ്പ്.
ഇനി അടുത്ത ഉടുപ്പ്.
പിടി പിടി.
ആ അത് കളർ അടിപൊളിയല്ലേ?
ആ
ഞാൻ നിക്കറ് വലുതല്ലേ?
പർപ്പിളാണ്. ആ
നിക്കറ്.
ആ ഇത് ആ
ആ, കുഴപ്പമില്ല. സ്കൂളിൽ പോകുമ്പോൾ വേണമല്ലോ അല്ലേ?
ഇച്ചിരി ഇറക്കം കൂടുതൽ,
അതെ. എന്തോ
നീ ഇതെന്റെ ടവല്.
ഇച്ചിരി ഇറക്കം കൂടുതൽ
ആ രണ്ട് ടവല്,
ദാ, ഇത് കാണിച്ചോട്.
മുഖം തുടയ്ക്കാനുള്ള രണ്ട് ടവല്. ആ
ഇതും
ഇതല്ലേ രണ്ട്
ഇത് കണ്ടോ?
രണ്ട് വലിപ്പം സെയിം അല്ലേ?
കളിക്കാൻ ശക്കലത്ത്
കണ്ടാ തോന്നുന്നില്ല.
ഇനിയാ ഇത് കാണിച്ചു കൊടുക്ക്.
ഇത് ഇത് ടവല്.
ആ ടവല് എന്നാ ഇത് കാണിച്ചു കൊടുത്തേ.
ഇനി ഇത് ഇത് വേറെ ടവല്.
ഇത് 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 ആ ടവല്.
ആ
ടവലാണോ?
ആ
ടവൽ.
സൂപ്പറാണല്ലോ, സൂപ്പറാണോ?
ഇനി എന്തോ ഉണ്ട്. ഇനി ഇതൊരു ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റ് ആണോ ടവലാണോ വേണ്ടത്?
അല്ല, ഇത് ഞാൻ നമ്മുടെ
ഇത് നമുക്ക് മേടിച്ചതാണ്.
അല്ല, ഇവന് വലിയ ഇത് വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
അത് ഓൾറെഡി ഇരിപ്പുണ്ടേ.
ഉണ്ടോ?
ആ പൊതിയാന.
ഇത് മറ്റേ പൊതിയാനല്ലേ? ഇത് തൂക്കാനല്ലേ?
ആ അതെ. ആ
ഇത്രയാണ് മേടിച്ചേ.
എന്റെ ദൈവമേ,
സെറ്റപ്പേ.
അടിപൊളിയായില്ല ആദി?
പ്രീ കെ ജി പോകുന്ന ഇവന് ഇത്ര
എത്രാം ക്ലാസ്സിലോട്ടാ പോകുന്നത്?
പ്രീ കെ ജി പോകാനുള്ള സാധനമാണ്.
ഒന്നര കൊച്ചിനെന്നാ വേണ്ടേ? കൊച്ചിനെന്നാ വേണ്ടേ?
എൻ്റെ പൊന്നു.
കൊച്ചേ, രണ്ടു വർഷം കഴിയുമ്പോ പോവാം
ബോക്സ്.
എന്റെ ദൈവമേ, പൗഡറും ചീപ്പും.
കേട്ടോ.
ഉം.
എന്നാ എന്നാ
പൗഡറും ചീപ്പും ഒക്കെ ഒൻപതാം ക്ലാസ്സിലുള്ള പിള്ളേർക്ക് ഉണ്ടെന്നാ പറഞ്ഞത്.
ആ
ആണോ?
ആ,
പൗഡറൊക്കെ കൊണ്ടുചെല്ലണമെന്ന്.
ആഹാ.
അവര് എങ്ങനെയാ വീട്ടിൽ നിന്ന് വന്ന അതുപോലെ സ്കൂളിൽ നിന്ന് തിരിച്ചും പോണെന്ന്.
തിരിച്ചു പോകണം അല്ലേ?
ആ നമ്മളൊക്കെ
ശ്ശെ, നമ്മളെ
നമ്മളൊക്കെ പോ
വൈകുന്നേരം ആവുമ്പോഴത്തേക്കും ഒരു കോലം ആവൂലേ.
ബട്ടൺസ് ഒക്കെ പൊട്ടി.
ഇതൊക്കെ കിടന്ന് ഉരുണ്ട്
തിരിച്ചു വരുമ്പോഴോ കച്ചിക്കകത്തൊക്കെ കിടന്ന് ഉരുണ്ട്.
അയ്യോ,
അതിനെവിടെ നീ കച്ചിക്കകത്ത് ഉരുളാൻ പോയത്?
നമ്മളിങ്ങ് വരുന്ന വഴി ഇവിടെയൊക്കെ കച്ചി ഉണ്ടായിരുന്നല്ലോ, വഴി കൂടെയൊക്കെ ചേട്ടാ ഒന്നും കണ്ടിട്ടില്ല.
വഴി കൂടെ
പിന്നെ വലിയൊരു പുള്ളിക്കാരൻ എന്നിട്ട് ചൊറിഞ്ഞ് വന്ന് കുളിക്കുമ്പോ മൊത്തത്തിൽ ചൊറിച്ചിലും.
ഉറങ്ങാതിരുന്ന അല്ലേ?
ഏ
ഞാൻ കച്ചിക്കകത്ത്
അതെന്നാ അത്? അവിടെ എന്നാ ആ സെപ്പറേറ്റ് ആയിരുന്നോ?
അത് നിപ്പിളാണ്.
ആ പണ്ട് കച്ചി ഉണങ്ങാൻ വഴി കൂടെ വരുമായിരുന്നു.
അവന്റെ നിപ്പിള് മാറ്റിട്ട്
കച്ചി
ആ, ഞാൻ സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടിയല്ലേ?
കച്ചി ഉണങ്ങാൻ വഴി കൂടെ ഇടുമായിരുന്നു.
പച്ച എന്നാലും കൊയ്ത്തു കണ്ടോ?
അത് പോയി.
അത് മാത്രമല്ല ഇങ്ങനെ കൂട്ടി വിടുമായിരുന്നു ആൾക്കാർ ഉണങ്ങി.
ഉം.
അയ്യോ,
അപ്പൊ ഇത്രയാണ് നമ്മുടെ ആദ്യക്കുട്ടന്റെ സ്കൂൾ വിശേഷങ്ങൾ.
ഉം. അതെ അതെ, ഇനി സ്കൂളിൽ പോയാ മതി നമുക്ക്.
മതി മതി.
എന്റെ കർത്താവേ, എനിക്ക് വയ്യ.
ഇനി സ്കൂളിൽ പോ.
അത് ഇടിപ്പിച്ചാ ബാഗൊന്ന് ഇടിപ്പിച്ചാ
തമ്പുരാനെ,
ബാഗ് എന്നിട്ട് കാണിച്ചാൽ മതി.
കുഞ്ഞെ. എന്നാ എന്നാ അത് കൊടുത്തേ, എന്തേലും കൊടുത്തേ.
ആ ബാഗ് ബാഗ് ഇടാനൊന്നും പറ്റിയല്ല.
ബാഗ് എടുത്തേ.
അമ്മമ്മ ഉണ്ടാടാ
ആ, ഇട്ടാ
അമ്മാമ്മോ സ്നാക്സ് ബോക്സും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കനമാവും.
ആ അതാവും.
ആ ആ
എന്നാ
ഇതൊരു ഡ്രസ്സും
പിന്നെ ടവലും ഡ്രസ്സും ഒക്കെ വെക്കുമ്പോ ആ ആദ്യക്കൂട്ടന് അങ്ങനൊന്നും ഇല്ല.
ആദ്യക്കൂട്ടന്റെ സെലക്ഷൻ ആണോ ബാഗൊക്കെ?
അവന് ഏത് കിട്ടിയാലും ഇതായിരുന്നു.
ഇഷ്ടമാണ്.
ആ എന്റെ
ശ്ശോ.
അയ്യോ,
ദൈവമേ ആദി, എന്റെ പൊന്നെ നാണം വരുന്ന ആദിക്കത്
അടിപൊളി.
എനിക്ക് വയ്യ ഇത്
കണ്ടിട്ട്. ദേ പോന്നു,
എല്ലാം എല്ലാം നീല.
കാണാൻ.
ദേ പോന്നു, ഓ ഓ ദേ പോന്നു, അങ്ങ് പോയി. അത്
ആദ്യ സ്കൂളിൽ പോയി.
ആ സ്കൂളിൽ പോയി കേട്ടാ.
അത് കുഞ്ഞേ,
ആ പോയ വണ്ടി തിരിച്ചു വരുവോ? അതുവഴി അങ്ങ് പോയോ?
അയ്യോടാ പാവം.
ആ ചെരുപ്പൂടെ
ആ അതെ അതെ അതെ.
ചെരുപ്പ് നീലയാ. ചെരുപ്പ് അവനാണ് സെലക്ട് ചെയ്തത്. രണ്ടെണ്ണം കാണിച്ചു, അവൻ ഇത് മതി എന്ന് പറഞ്ഞു.
ആ
ഇങ്ങ് വന്നേ കുഞ്ഞാ.
ആ ആദി നീ വന്നേ.
ഊപ്പിൻ ചെരുപ്പ്.
വായും കൊണ്ട് പോവാ.
ചെരുപ്പിട്ടേ കുഞ്ഞാ, ചെരുപ്പിട്ടേ.
നാണമായിപ്പോ. ഇതേ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓ, ആ, ആ, ആ.
ചെരുപ്പ് ഇട്ട് കാണിക്കാം.
ചെരുപ്പിട്ട് കാണിച്ചാ മതി.
ആദി
അതെ,
ഉം. ദേ ഇറങ്ങി പോവാ, ഞാൻ പോവാന്ന്.
എന്റെ ദൈവമേ.
ബായോ.
അയ്യോ ദേ പോന്നു, ദേ പോന്നു, ഇറങ്ങി പോവാ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാതെ എല്ലാവർക്കും ടാറ്റാ ബൈ.
ബൈ. ബാ.